ആരാണ് സുഹൃത്ത്? പണ്ടു പണ്ട് ഒരു ഗ്രാമത്തിൽ രണ്ട് വേടന്മാർ താമസിച്ചിരുന്നു. ചീരപ്പനും കോമപ്പനും എന്നായിരുന്നു അവരുടെ പേര്. ഗ്രാമത്തിനടുത്ത് കാട്ടിൽ പോയി തേൻ ശേഖരിക്കലായിരുന്നു അവരുടെ പ്രധാന ജോലി. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് അവരുടെ കുടുംബം കഴിഞ്ഞിരുന്നത്. അവർ നല്ല സ്നേഹിതരായിരുന്നു. ഒരിക്കലും പിരിയില്ലെന്നും ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഒന്നിച്ചു നിൽക്കുമെന്നും അവർ പരസ്പരം വാക്കുകൊടുത്തിരുന്നു. ഒരു ദിവസം ചീരപ്പനും കോമപ്പനും കൂടി തേനെടുക്കാൻ വേണ്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു. കാടെന്ന് പറഞ്ഞാൽ നിബിഡമായ വനമാണ്. ആന, കരടി, സിംഹം തുടങ്ങി ധാരാളം കാട്ടുമൃഗങ്ങൾ ആ കാട്ടിലുണ്ട്. രണ്ടുപേരുണ്ടല്ലോ, അവർക്ക് ഒരു ഭയവും തോന്നിയിരുന്നില്ല. കളിച്ചും ചിരിച്ചും അവരങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്നാണ് പിന്നെ അവർ തിരിഞ്ഞു നോക്കി. അയ്യോ കരടി! രണ്ടുപേരും അറിയാതെ പറഞ്ഞുപോയി. എന്തു ചെയ്യും? ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. ഇങ്ങനെ വിചാരിച്ചതും ചീരപ്പൻ ഓടിയതും ഒന്നിച്ചായിരുന്നു. അവനോടി അടുത്തുള്ള ഒരു മരത്തിൽ വലിഞ്ഞു കയറി. എന്നിട്ട് ഇലപ്പടർപ്പിൽ ഒളിഞ്ഞിരുന്നു. കോമപ്പന് ഓടി രക്ഷപ്പെടാനായില്ല. അവനാകെ പകച്ചുപോയി. എന്തു ചെയ്യണമെന്നറിയാതെ ആദ്യമൊന്ന് ശങ്കിച്ചുവെങ്കിലും മുത്തശ്ശിയിൽ നിന്ന് കേട്ട കഥയിലെ കാര്യം അവന് ഓർമ്മ വന്നു. കരടി ഒരിക്കലും ചത്തതിനെ തിന്നുകയില്ല, ചത്തതിനെ തൊടുക പോലുമില്ല. ഉടൻ തന്നെ കോമപ്പൻ നിലത്ത് ചത്ത പോലെ കിടന്നു. അപ്പോഴേക്കും കരടി അടുത്തെത്തിയിരുന്നു. നിലത്തു കിടക്കുന്ന കോമപ്പനെ കരടി അടിമുടി മണത്തു നോക്കി. കോമപ്പൻ കണ്ണു തുറക്കാതെ ശ്വാസം പിടിച്ചു കിടന്നു. അധികം കഴിഞ്ഞില്ല, കരടി ഒന്ന് മുരണ്ടുകൊണ്ട് കടന്നുപോയി. കരടി പോയ ഉടൻ മരത്തിൽ നിന്ന് ചീരപ്പൻ ഇറങ്ങി വന്നു. അപ്പോഴും കണ്ണുമടച്ചു തന്നെ കിടക്കുന്ന കോമപ്പനെ തട്ടി വിളിച്ചു. കോമപ്പൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വിശ്വസിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ചീരപ്പൻ ചിരിച്ചുകൊണ്ട് കോമപ്പനോട് ചോദിച്ചു, സുഹൃത്തേ, കരടി നിന്റെ ചെവിയിൽ എന്തോ പറയുന്നത് കേട്ടല്ലോ. എന്താ കരടി പറഞ്ഞത്? കോമപ്പൻ പറഞ്ഞു, ഓ അതോ, ആപത്ത് വരുമ്പോൾ ഓടി ഒളിക്കുന്ന സുഹൃത്ത് ഒരിക്കലും ഒരു നല്ല സുഹൃത്തല്ല എന്നാണ് പറഞ്ഞത്.